അല്ല, എന്നാ നമുക്ക് സിനിമക്ക് പോവാ.
കുടിക്കോ?
ഇല്ല.
വലിയോ?
അതും ഇല്ല.
എന്ത് ചങ്ങായി മൂടിയൊക്കെ വലത്തി എന്ത് കോലത്തിലതൊക്കെ?
അന്റെ വാപ്പാനെന്ന് ഞാൻ കാലത്ത് കണ്ടു. വാപ്പ എന്നോട് 500 റുപ്യ ചോദിച്ചു. ഇന്ത്യയിലാണെങ്കിൽ 100 റുപ്യ ഉണ്ടാവും. അത് ഞാൻ കൊടുത്തു. റേഷന്റെ അരി വാങ്ങാനത്. ചങ്ങായി ഇജ്ജ് ഗൾഫിലൊക്കെ അല്ലേ, അയച്ചക്ക് വല്ലതും കൊടുത്തൂടെ ജി? നല്ലൊരു വീടിട്ട് ഇജ്ജ് എന്തിനാ വാടകയ്ക്ക് പോണത്?
അതെ, എന്റെ വാപ്പയും എന്റെ പെണ്ണും ചേരില്ല, മനസമാധാനം ഇല്ല.
ആ.
മോനെ, എന്താ വേണ്ടടാ?
ഇതാ, ഈ കുറച്ച് സാധനങ്ങളൊക്കെ വേണം. എന്റെ കയ്യിൽ 500 റുപ്യ ഉള്ളൂ. ചെക്കനൊക്കെ വന്നിട്ടുണ്ട്, ഒരു കാര്യമില്ല. അവനും പെണ്ണും വാടക താമസിക്കുന്നു. രണ്ടു നില വീടൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. എന്താ കാര്യം? അവൻ കയറ്റിയ വീട് തന്നെ. അവന്റെ സുഖത്തിന് വേണ്ടിയിട്ട് അവനും അവന്റെ പെണ്ണും കൂടി വാടകയ്ക്ക് പോയി. ഇന്ന് രാവിലെ ഞാൻ അവന്റെ ഒരു കൂട്ടുകാരനെ കണ്ടിട്ട് ഒരു 500 റുപ്യ വാങ്ങിയിട്ടുണ്ട്. ഈ കുറച്ച് സാധനങ്ങൾ തരണം നിങ്ങൾ. ശരിക്കാ, ഇതിലൊരു 500 റുപ്യ ഉണ്ട്. ഇത് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണം, അതൊന്ന് എത്തിച്ചേരി.
ഒരു കാര്യം ചെയ്യ്. ഈ 500 ഈ കയ്യിൽ വെച്ചോ. സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ കണ്ട് എത്തിച്ചേരാം.
അല്ലെങ്കിൽ നിങ്ങൾ വെച്ചോളെ, കുറച്ചേരം വെക്കുന്നത് ബാക്കിയല്ലേ തരണ്ടുള്ളൂ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് പിന്നീട് കണക്ക് പറയാം. ഇതിപ്പോ തൽക്കാലം ഇജ്ജ് വെച്ചോ. സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിക്കാം. ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ നിന്നൊക്കെ കടന്നു വന്ന ആളാണ് ഞാൻ. ഒരുപാട് ബുദ്ധിമുട്ടുന്നൊക്കെ വന്ന ആളാണ് ഞാൻ കേട്ടോ. എനിക്കറിയാം എന്റെ വിഷമ കാര്യങ്ങളൊക്കെ.
എന്നാ ഇൻഷാ അല്ലാ. എന്നാ ശരിട്ടാ.
ആ, എന്താ ചെയ്യാ, മനുഷ്യന്റെ കൈ കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. ആ. എടാ, ദേ, ഇവിടെ വന്നാ. ആ, ഇവിടെ വാ. ഏതാ ഈ മുടിക്കാരൻ? ഇങ്ങ് വാ. എടാ, ഇജ്ജാ മമ്മേന്റെ മകനല്ലേ? എന്താ വന്നേ?
ഞാൻ 2 ദിവസമായി.
എന്താ കാര്യങ്ങളൊക്കെ സുഖമാണോ? എത്ര മാസം ലീവുണ്ട്?
എനിക്ക് 6 മാസം ലീവുണ്ട്. എപ്പോ വേണമെങ്കിലും നിൽക്കുക, എപ്പോ വേണമെങ്കിലും പോവുകയും ചെയ്യാം.
അന്റെ ഇവിടെ വന്നിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അനക്ക് സുഖമാണോ? ഇപ്പൊ ഇജ്ജ് എവിടെ ഇരിക്കണേ? എവിടെ?
നമുക്ക് വാടക ഇരിക്കുന്നു.
വാടകക്കോ? എന്റെ വാപ്പ ഇവിടെ വന്നിരുന്നു, കുറച്ച് സാധനങ്ങൾ വേണം പറഞ്ഞിട്ട്. പാവത്തിന് അതിന്റെ മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് ഒന്നും വേണ്ട, പൈസയും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ സാധനം കൊണ്ടുപോയിക്കോളൂ, ഞാൻ അവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞു. അത് കൊടുത്തയച്ചു. അത് മറ്റേ രണ്ടെണ്ണം അതിനുള്ളൂ. എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയുള്ളൂ. ഈ കാറും ബംഗ്ലാവും അതും ഇതൊക്കെ ആയിട്ട് വാടകയ്ക്ക് പോയിട്ട് താമസിക്കാൻ എനിക്ക് ലജ്ജല്ലോ? ഇതൊക്കെ മാതാപിതാക്കളെ സംരക്ഷിച്ച് നന്നാക്കി അവനെ ദുനിയാവിൽ നന്നാവുള്ളൂ. മനസ്സിലായോ?
കാക്കോ, പാപ്പ തന്ന നമ്മുടെ ലീസ് പ്രകാരം ആ സാധനങ്ങൾ വീട്ടിലെത്തിക്കുക.
ആ.
അതിന് കാശ് ഞാൻ തന്നോളാം.
ആ.
കേട്ടോ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
സലാം. മക്കൾക്കൊരു ബോധം വന്നെന്ന് തോന്നുന്നുണ്ട്. ഇതേപോലെ എല്ലാ മക്കളും ആയാലും എല്ലാ രക്ഷിതാക്കളും രക്ഷപ്പെടും.